K SUDHAKARANന്റെ വിമർശനത്തിനെതിരെ, അഥവാ ramesh chennithala ഫണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയെന്ന വിമർശനത്തിനെതിരെ പ്രതികരിക്കാനില്ലെന്ന് ramesh chennithala. കൃത്യമായി പറഞ്ഞാൽ ഇതിനൊന്നും മറുപടി സുധാകരൻ അർഹിക്കുന്നില്ല എന്നുള്ള വ്യക്തമായ സന്ദേശം നൽകിക്കൊണ്ടാണ് ramesh chennithala ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ രംഗത്തെത്തിയത്. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്നതിനെ വിമർശിച്ച KPCC അധ്യക്ഷൻ K SUDHAKARANന് മറുപടിയില്ല എന്നാണ് മുൻ KPCC അധ്യക്ഷൻ തന്നെയായ ramesh chennithala പറഞ്ഞത്. ഇത് ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ, ജനങ്ങൾക്ക് എല്ലാം അറിയാമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. കാരണം അപക്വവും തീരെ ന്യായീകരിക്കാൻ കഴിയാത്തതുമായ പ്രസ്താവനകളാണ് K SUDHAKARANന്റെ വായിൽ നിന്നും വന്നിട്ടുള്ളത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. മലയാളി സമൂഹത്തിന് തീരെ ഇത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പിന്നെ എങ്ങനെയാണ് കോൺഗ്രസ്സുകാർക്ക് ഇത് അംഗീകരിക്കാൻ കഴിയുക? അതായത് K SUDHAKARAN മറുപടി പറയുന്നില്ല എന്ന് സുധാകരനോട് ചെന്നിത്തല മാധ്യമങ്ങളോട് പറയുമ്പോൾ കൃത്യമായി സുധാകരനുള്ള ഒരു മറുപടി കൂടെ അവിടെ ഉണ്ട്. കാരണം ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ടെന്നും ഇനിയെങ്കിലും ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സുധാകരൻ തയ്യാറാകണമെന്നുമാണ് ചെന്നിത്തല അവിടെ പറഞ്ഞു വയ്ക്കുന്നത്. വയനാട്ടിലെ ജനങ്ങളുടെ വേദന ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതാണ്. ഹൃദയഭേദകമാണ് അവിടുത്തെ അവസ്ഥ. അവരെ സഹായിക്കേണ്ടത് തൻ്റെ കടമയാണെന്നും ചെന്നിത്തല പ്രസ്താവന മാധ്യമങ്ങളോട് മറുപടിയായി പറഞ്ഞു. പലതരത്തിലും നിർബന്ധിച്ച് മാധ്യമപ്രവർത്തകർ ശ്രമിച്ചെങ്കിലും സുധാകരനെതിരെ മറ്റൊന്നും അദ്ദേഹം പറയാൻ തയ്യാറായില്ല. എനിക്കിതിനോടൊന്നും പ്രതികരണമില്ല, ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കട്ടെ എന്നേ പറയാനുള്ളൂ. വയനാട്ടിൽ ഞാൻ ഒറ്റ ദിവസം ഉണ്ടായിരുന്നു. ഹൃദയഭേദകമായ ഒരു അവസ്ഥയാണ് ഞാൻ അവിടെ കണ്ടത്. 400ഓളം പേർ മരിച്ചു, നൂറുകണക്കിന് പേർ ദുരിതത്തിലാണ് അല്ലെങ്കിൽ ആശുപത്രിയിലാണ്, ആയിരങ്ങളാണ് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നത്. അവിടെയുള്ളവരെ സഹായിക്കേണ്ടത് എൻ്റെ വ്യക്തിപരമായ കടമയാണ്. അതുകൊണ്ടാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് ശമ്പളം നൽകിയതെന്നും ചെന്നിത്തല വളരെ അസന്നിഗ്ധമായിട്ട് K SUDHAKARANുള്ള മറുപടി പോലെ തന്നെ അത് വ്യക്തമാക്കി. ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ മാസശമ്പളം കൊടുക്കേണ്ട കാര്യമില്ലെന്നും കോൺഗ്രസിന് പണം സ്വരൂപിക്കാൻ പ്രത്യേക ഫോറം ഉണ്ടായിരുന്നു ചെന്നിത്തലയ്ക്കെതിരായ ഉണ്ടായിരുന്നു എന്നായിരുന്നു ചെന്നിത്തലയ്ക്കെതിരായ വിമർശനം. പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും വയനാടിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടല്ലോ, അങ്ങനെ പണം ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ramesh chennithala അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അത്ര തന്നെ എന്നും പറഞ്ഞ് മുഴുമിപ്പിക്കാതെ സുധാകരൻ അത് അവസാനിപ്പിക്കുകയായിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഗ്രൂപ്പിൻ്റെ പേരിൽ, സ്ഥാനത്തിൻ്റെ പേരിൽ കോൺഗ്രസ്സുകാർ തമ്മിലടിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വികലമായ മറുപടികൾ K SUDHAKARANനെ പോലുള്ള KPCC അധ്യക്ഷനെ പോലുള്ള, അതായത് കേരളത്തിൻ്റെ കോൺഗ്രസിൻ്റെ പരമാധികാരിയുടെ വായിൽ നിന്നും വരുന്ന ഇത്തരം വിമർശനങ്ങളെ വളരെ ജാള്യതയോടെ മാത്രമേ കാണാൻ സാധിക്കൂ. ഇതിനെയെല്ലാം കേരള സമൂഹം ഓരോ തെരഞ്ഞെടുപ്പുകളിലും അതോടൊപ്പമുള്ള കാര്യങ്ങളിൽ ഇത് മറക്കാതെ തന്നെ അവർ മറുപടി നൽകും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് നാളെ നിങ്ങൾക്ക് സംഭവിക്കാം, നമ്മൾക്ക് ഓരോരുത്തർക്കും സംഭവിക്കാം. അന്നേരം ഈ കേരള സമൂഹം ഇതുപോലെ തന്നെ നിന്ന് പെരുമാറണമെങ്കിൽ നിങ്ങളുടെ പ്രവർത്തികളും അതിന് കാരണമാകണം. നിങ്ങളുടെ പ്രവർത്തികൾ എവിടെയെങ്കിലും ന്യായീകരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം. നിങ്ങൾ ക്രിസംഗികളെ പോലെ അല്ലെങ്കിൽ ചാണകസംഖികളെ പോലെ ആയി മാറരുത്. ഓരോ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഘട്ടത്തിലും ദുരിതാശ്വാസ മേഖലയിലും വലിയ തോതിൽ എത്തുമ്പോൾ മുലപ്പാലിൻ്റെ അടിയിൽ പോലും വൃത്തിഹീനമായ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നവരെ പോലെ നിങ്ങളും അധപ്പതിക്കരുത്. നിങ്ങൾ അധപ്പതിച്ചാൽ ആ കണ്ണൂരുകാരനായ ജോർജിനുണ്ടായ അയാൾക്ക് കിട്ടിയ പോലുള്ള സൽക്കാരങ്ങളായിരിക്കും, കണ്ണൂരുകാർ നൽകിയ സൈസുള്ള സൽക്കാരങ്ങളായിരിക്കും കേരള സമൂഹം നിങ്ങൾക്ക് ഓരോ മുക്കിലും മൂലയിലും നൽകുക. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നന്ന്. ഈ വസ്തുതകളെ നിങ്ങൾ മറച്ചു വെച്ചുകൊണ്ട്, യഥാർത്ഥ വസ്തുക്കളെ നിങ്ങൾ വഴിമാറ്റിക്കൊണ്ട് ഇതിനിടയിലും ദുരന്തത്തെ ഒരു രാഷ്ട്രീയവൽക്കരിക്കാനും അതിലൂടെ മറ്റെന്തെങ്കിലും നേടാനുമുള്ള നിങ്ങളുടെ നീക്കം തികച്ചും അപലപനീയമാണ്. ഇതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല. നിങ്ങൾ നോക്കൂ, സുരേഷ് ഗോപി കേന്ദ്ര ഈ ഒരു ഉണ്ടായ ദുരന്തത്തെ യാതൊരു രീതിയിലും പരിഗണിക്കാതെ വന്നപ്പോൾ BJPയിൽ നിന്നുള്ള വി മുരളീധരൻ്റെ ഒരു മറുപടി ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് നിങ്ങൾ കണ്ടിരിക്കും. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കേണ്ടത് ഏതെങ്കിലും സമയത്ത് ഇവർക്കും ചില മാറ്റങ്ങൾ വരും. എന്തുകൊണ്ടാണ് കോൺഗ്രസ്സുകാരാ നിങ്ങൾക്ക് ഇനിയും മാറ്റം വരാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തരത്തിൽ പ്രതികരിക്കാൻ കഴിയുന്നത്? നിങ്ങൾ ശരിക്കും ഈ സമൂഹത്തിന് മൊത്തം നാണക്കേടായി മാറുന്ന ഒരാളായി മാറിയിരിക്കുന്നു. K SUDHAKARAN ഇനിയെങ്കിലും തിരിച്ചറിയണം, സ്വന്തം അണികൾ പോലും താങ്കളുടെ പ്രസ്താവനയോ മറ്റു കാര്യങ്ങളെയോ അല്ലെങ്കിൽ ചെയ്തികളെയോ അംഗീകരിക്കുന്നില്ല. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഉത്തരവാദിത്തത്തോടെ പ്രതികരിക്കാൻ തയ്യാറാകണം. അതല്ലെങ്കിൽ ഇത് സാധാരണ മലയാള ഭാഷയിൽ പറഞ്ഞ് ഈ പറയുന്ന സാധനവും മറ്റു കാര്യങ്ങളും ഒന്ന് കളഞ്ഞിട്ട് പോടെ.